സർക്കാർ ആശുപത്രികളിലെ അനാസ്ഥ ഇപ്പോൾ ആരോഗ്യവകുപ്പിന് സൃഷ്ടിച്ചിരിക്കുന്ന തലവേദന ചെറുതല്ല. പ്രായഭേദമന്യേ സർക്കാർ ആശുപത്രികളിലെ അനാസ്ഥയ്ക്ക് ഇരയായവരുടെ ഉദാഹരണം ഒരുപാടുണ്ട് നമുക്ക് മുന്നിൽ. ഇപ്പോഴിതാ അത്തരത്തിലൊരു അനാസ്ഥയിൽ ഒരു ജീവൻ നഷ്ടമായി എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. Kollam ജില്ലാ ആശുപത്രിയിൽ നിന്ന് അടിയന്തര ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയ രോഗിയെ ഡോക്ടർമാർ തിരിഞ്ഞു നോക്കിയില്ല എന്നും വേണ്ട അടിയന്തര നടപടികൾ സ്വീകരിച്ചില്ല എന്നും ആരോപണങ്ങളാണ് ഉയരുന്നത്. മരണപ്പെട്ട Kollam സ്വദേശിയായ Venu വിന്റെ ശബ്ദ സന്ദേശം കൂടി പുറത്തു വന്നതോടെ കൂടുതൽ ഗുരുതരമായ സ്ഥിതിഗതികളിലേക്ക് നീങ്ങുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഈ സംഭവം.
നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാൽ നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ആറ് ദിവസം തികയെ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നും പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് അൻവർ സാത്ത ഞാൻ. എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്.
എത്രയെത്ര സംഭവങ്ങളാണ് ദിനംപ്രതി കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്കെതിരെ ഉയർന്നു വരുന്നത്. കേരളം നമ്പർ വൺ ആണെന്നും കേരളത്തിലെ ആരോഗ്യ മേഖല നമ്പർ വൺ ആണെന്നും ഇടയ്ക്കിടെ സഭയിലും പൊതുമധ്യത്തിലും വിളിച്ചു പറയുന്ന ആരോഗ്യമന്ത്രിയും അധികൃതരും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയോ പരിഗണിക്കുകയോ ചെയ്യാത്തത് എന്ന ചോദ്യമാണ് പ്രതിപക്ഷമടക്കമുള്ളവർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. നാനാവിഭാഗത്തിലുള്ള ജനങ്ങളും ആശ്രയിക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ അനാസ്ഥ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കേണ്ടതല്ലേ? Kollam ജില്ലാ ആശുപത്രിയിൽ നിന്ന് അടിയന്തര ആൻജിയോഗ്രാം ചികിത്സയ്ക്കായി എത്തിയ Venu വിനെ പരിഗണിക്കാതിരുന്ന ഡോക്ടർമാർക്കെതിരെ ഇവിടത്തെ സർക്കാർ സംവിധാനങ്ങൾ എന്ത് നടപടിയാണ് ഇതിനോടകം സ്വീകരിച്ചിട്ടുള്ളത്? അന്വേഷണം നടത്തണമെന്നും അന്വേഷണം നടത്തിയ ശേഷം നടപടി സ്വീകരിക്കുമെന്നുമുള്ള സ്ഥിരം വാക്യങ്ങളും വാക്കുകളും മന്ത്രിയും വേണ്ടപ്പെട്ടവരും നടത്തിക്കഴിഞ്ഞു. അതിനപ്പുറം എന്ത് നടപടിയാണ് സ്വീകരിക്കുക? ഇത്തരത്തിലുള്ള ഓരോ സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ മരണപ്പെട്ട ആളിന്റെ കുടുംബത്തിനുള്ള ധനസഹായം പ്രഖ്യാപിക്കലും അന്വേഷണ ഉത്തരവ് പുറപ്പെടുവിക്കലും കാലാകാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിനെതിരെയുള്ള ശാശ്വതമായ പരിഹാരം അത് ആരാണ് സ്വീകരിക്കേണ്ടത്? ഇനിയും എത്ര ജീവനുകളാണ് നഷ്ടപ്പെടുത്തേണ്ടത്? സർക്കാർ ആശുപത്രികളെ മനഃപൂർവ്വം തകർക്കുവാനോ സർക്കാർ സംവിധാനങ്ങളെ ഇല്ലാതാക്കുവാനോ ശ്രമിക്കുന്ന ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും പലരും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെയാണ് എങ്കിലും സർക്കാർ ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള അനാസ്ഥ അത് എങ്ങനെയാണ് ഒരു പ്രശ്നമല്ലാതായി മാറുന്നത്?
ഒരു ജീവൻ എടുക്കുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പോൾ ഇത് എത്തി നിൽക്കുകയാണോ? മരണപ്പെട്ട Venu താൻ മരിക്കുന്നതിന് മുമ്പ് സുഹൃത്തിനയച്ച ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. അതിൽ ഉയർന്നിരിക്കുന്നത് ഗുരുതര ആരോപണങ്ങളും. തന്റെ മരണത്തിന് പൂർണ്ണമായും ഉത്തരവാദി ആശുപത്രിയിലെ അധികൃതരും ഡോക്ടർമാരുമാണെന്നും ഒരു നായയ്ക്ക് കൊടുക്കുന്ന പ്രാധാന്യം പോലും രോഗികൾക്ക് നൽകുന്നില്ല എന്നും Venu ഓഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കുന്നു. അടിയന്തര ആൻജിയോഗ്രാം ചെയ്യാൻ ഉണ്ടായിരുന്ന രോഗിയെ കൃത്യമായി പരിരക്ഷ നൽകാതിരുന്ന ആശുപത്രി സംവിധാനങ്ങളും അധികൃതരും എന്ത് മറുപടിയാണ് വേണുവിന്റെ കുടുംബത്തിന് നൽകുക? സംഭവത്തിൽ ശക്തമായ പ്രതികരണമാണ് Kollam M P N K Premachandran നടത്തിയിരിക്കുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ ആ വീഡിയോ സന്ദേശം അല്ലെങ്കിൽ ആ വീഡിയോയിൽ പറയുന്നത് മരണമൊഴിയായി കണക്കാക്കിക്കൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾക്കെതിരായി നരഹത്യക്ക് കേസെടുക്കണം. കാരണം ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ആ വീഴ്ച പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. കാരണം അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിൽ നിഷ്പ്രയാസം ഈ ചികിത്സ കൊടുക്കാൻ കഴിയുമായിരുന്നു. അപ്പൊ ജില്ലാ ആശുപത്രിയിൽ കൊടുക്കാനുള്ള പരിമിതി ഉള്ളതുകൊണ്ടും അതിൽ കാലതാമസം നേരിടുമെന്നുള്ളത് കൊണ്ടാണ് അടിയന്തിരമായിട്ടുള്ള ചികിത്സയും അനിവാര്യമെങ്കിൽ സർജറിയും ആവശ്യപ്പെട്ടുകൊണ്ട് റഫർ ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് അയച്ച ഒരു പേഷ്യൻ്റ് അഞ്ച് ദിവസം ആറ് ദിവസം കഴിഞ്ഞതിന് ശേഷവും അതുമായി ബന്ധപ്പെട്ട ഒരു പ്രൊസീജിയറും നടക്കുന്നില്ല, ഒരു പരിശോധനയും നടക്കുന്നില്ല, ഒരു ചികിത്സയും നടക്കുന്നില്ല എന്ന് കണ്ട പശ്ചാത്തലത്തിലാണ്. ഞങ്ങൾക്ക് നല്ലതുപോലെ അറിയാം, Venu എന്ന് എന്റെ വീട്ടിൽ നിരവധി പ്രാവശ്യം വന്നിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ടുള്ളതെല്ലാം ഈ നാടിൻ്റെ പൊതു ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാമൂഹ്യ രംഗത്ത് സജീവമായി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്.
അതേസമയം അനാസ്ഥയെ തുടർന്ന് രോഗി മരിച്ചെന്ന ആരോപണം തള്ളിയിരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. നടക്കുന്നത് തെറ്റായ പ്രചാരണമാണെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വാദം. ശാസ്ത്രീയമായി സാധ്യമായ എല്ലാവിധ ആധുനിക ചികിത്സയും പ്രോട്ടോകോൾ പ്രകാരം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ രോഗിക്ക് നൽകിയിട്ടുണ്ട്. ഏതു വിധത്തിലുള്ള ശാസ്ത്രീയ പരിശോധനയിലൂടെയും ഇത് തെളിയിക്കാവുന്നതാണ്. മെഡിക്കൽ കോളേജിനെതിരെ നടക്കുന്ന തെറ്റായ പ്രചാരണങ്ങൾ സാധാരണക്കാരായ രോഗികൾ ആശ്രയിക്കുന്ന ആശുപത്രി ഇകഴ്ത്തി കാണിക്കാനേ സഹായിക്കൂ. തീർത്തും അടിസ്ഥാനരഹിതമായ പ്രചാരണം ഒഴിവാക്കണമെന്നുമായിരുന്നു സൂപ്രണ്ടിന്റെ വാക്കുകൾ. ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിന് മറുപടി പറയേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. ഇടത് കൈക്ക് പകരം വലത് കൈ ശസ്ത്രക്രിയ ചെയ്യുന്നതും വയറ്റിനുള്ളിൽ കത്രിക വെച്ച് നടക്കുന്നതുമായുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെല്ലാം പ്രതിരോധിക്കാൻ സർക്കാർ സംവിധാനങ്ങൾക്ക് ഒരു പരിധിവരെ ആയിട്ടുണ്ട്. പക്ഷേ വേണുവിന്റെ മരണത്തിൽ കൃത്യമായ ഉത്തരം നൽകിയേ മതിയാകൂ. കാരണം ചികിത്സാ പിഴവ് മൂലമോ അനാസ്ഥ മൂലമോ ആണ് വേണുവിന് മരണം സംഭവിച്ചതെങ്കിൽ അത് കൃത്യമായും ചോദ്യം ചെയ്യപ്പെടണം. സാധാരണക്കാരന്റെ ഏക ആശ്രയമാണ് സർക്കാർ ആശുപത്രികൾ. ഒരു ഗതിയും പരഗതിയുമില്ലാതെ നെട്ടോട്ടം ഓടുന്നവരാണ് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. പല ആശുപത്രികളിലും ഇത്തരത്തിൽ ഗുരുതരമായ അനാസ്ഥ നടക്കുന്നു എന്ന ആരോപണങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
അടിയന്തര ചികിത്സയ്ക്കായി കൊണ്ടുവരുന്ന രോഗികളെ അവരുടെ അസുഖത്തിന്റെ കാര്യഗൗരവം മാനിക്കാതെ നെട്ടോട്ടം ഓടിപ്പിക്കുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അത്തരം പരാതികൾ പലതവണ പുറത്തു വന്നതുമാണ്. ഇതിനെല്ലാം മറ്റൊരു വശം കൂടിയുണ്ട്. എല്ലാ കുറ്റവും സർക്കാരിന് മേൽ ചാരാതെ എവിടെയാണ് പിഴച്ചത് എന്ന് കണ്ടെത്തി അതിന് ശാശ്വത നടപടിയും എടുക്കണം. ഇത് ചെയ്യേണ്ടത് സാധാരണക്കാരല്ല, ബന്ധപ്പെട്ട അധികൃതരാണ്. ഇത് കൃത്യമായി നിർവഹിക്കാതെ വരുമ്പോഴാണ് സർക്കാർ പ്രതിക്കൂട്ടിലാകുന്നതെന്നതും മറക്കരുത്.